السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآل كل من الصحابة أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي يا رسول الله. أخذ بيدي قلت حيلتي أدركني يا حبيب الله. الحمد لله ثم الحمد لله ثم الحمد لله. അള്ളാഹു നമ്മുടെ ദർസ് കബൂലാക്കട്ടെ. അയ്യുഹൽ വലദ് 40-ാമത്തെ ദർസാണ്. അൽഹംദുലില്ലാഹ്. സയ്യിദി അബി ഹാമിദിൻ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുന്ന് ശിഷ്യന് അയച്ച കത്താണല്ലോ ശരിക്കും അയ്യുഹൽ വലദ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കട്ടെ. രോഗങ്ങളുള്ളവർക്ക് അള്ളാഹു ആജിലായ കാമിലായ ശിഫാ നൽകട്ടെ. അൽഹംദുലില്ലാ, നല്ല പഠിതാക്കളുണ്ട്. കഴിഞ്ഞ ക്ലാസ് തന്നെ 102 ആളുകൾ ഖുലാസയുടെ ക്ലാസ്സുകൾ ഹാജററിയിച്ചവർ തന്നെ 102 ഉണ്ട്. അള്ളാഹു അതല്ലാത്തവരുമുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വസ്സാനി മിമ്മാ തദഉ, നീ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നാലെണ്ണാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ രണ്ടാമത്തത് ബഹുമാനപ്പെട്ടവർ പറയാണ്, ഹുവ അൻ തഹ്ദറ വ തഹ്തരിസ മിൻ അൻ തകൂന വാഇളൻ ഔ മുദക്കിറ. വളരെ പ്രധാനപ്പെട്ട, വളരെ പ്രാധാന്യത്തോടുകൂടെ വീക്ഷിക്കേണ്ട ഒന്നാണ്. അല്ലാഹ്, നീ ശ്രദ്ധിക്കണം. മിന്നൻ തകൂന വാഇളൻ, നീ ഒരു വഅളനാവുന്നത് ശ്രദ്ധിക്കണം. ഔ മുദക്കിറൻ, അല്ലെങ്കിൽ ഒരു പ്രഭാഷകനാകുന്നത് നീ നല്ലോണം കരുതിയിരിക്കണം.
ലിഅന്ന ആഫത്തുഹു കസീറ, ലിഅന്ന ആഫത്തഹു കസീറ, കാരണം അതുകൊണ്ടുള്ള ആഫത്ത് അത് ധാരാളമുണ്ട്. പക്ഷേ എന്ത് വേണം? ഇല്ല അൻ തഅമല ബിമാ തഖൂലു അവ്വല, നിനക്ക് വാഇളാകാം, നിനക്ക് പ്രഭാഷകനാകാം, നിനക്ക് ക്ലാസ് എടുക്കാം. എപ്പോൾ? ഇല്ല അൻ തഅമല ബിമാ തഖൂലു അവ്വല, നീ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടൊക്കെ നല്ലതാണ്, പക്ഷേ അതാദ്യം നീ ചെയ്യുന്നവനാകണം. നീ ചെയ്യാതെ പറയരുത്. സുമ്മ തഇളു ബിഹിന്നാസ്, പിന്നെ നീ ചെയ്തിട്ട് നീ അത് പറഞ്ഞോ ജനങ്ങളോട്. നീ നിസ്കരിച്ചിട്ട് ജനങ്ങളോട് നിസ്കരിക്കാൻ പറഞ്ഞോ, ആ നിലക്ക് നിനക്ക് വഅളനാകാം. നീ നിസ്കരിക്കൂല, ജനങ്ങളോട് പറയാൻ നീ വലിയ കേമനാണ്, ഇത് വലിയ അപകടം ചെയ്യും. അങ്ങനത്തെ ഒരു വഅളനായിട്ട് നീ മാറാതിരിക്കുകയാണ് വേണ്ടത്. അങ്ങനത്തെ ഒരു ഉപദേശകനായി, അങ്ങനത്തെ ഒരു പ്രഭാഷകനായി നീ മാറണ്ട. വലിയ വഅളിനെ പറ്റിയൊന്നല്ല പറയുന്നത്, എല്ലാവർക്കും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളൊരു വിഷയം പറയുമ്പോൾ അതാദ്യം നമ്മൾ ചെയ്യണം, എന്നിട്ട് ജനങ്ങളോട് പറയണം. അപ്പോൾ പറച്ചിലിനൊരു എഫക്റ്റ് ഉണ്ടാകും, ഒരു ഫലമുണ്ടാകും, ഒരു വല്ലാത്ത മാറ്റമുണ്ടാകും. ഇതാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രണ്ടാമതായി നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മോട് ഉപദേശിക്കുന്നത്. അല്ലാഹു തആല നമ്മയൊക്കെ അവനിഷ്ടപ്പെട്ട ക്ലാസ്സുകാരും വഅളുകാരും മുദക്കിറുകളൊക്കെ ആയിട്ട് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഫതഫക്കർ, നീ ഒന്ന് ചിന്തിച്ചു നോക്കാം മോനെ. ഫീമാ ഖീല ലി ഈസ അലൈഹിസ്സലാം, സയ്യിദുനാ റൂഹുല്ലാഹി ഈസ, ഈസാ നബിയോട് പറയപ്പെട്ടല്ലോ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മെസ്സേജാണ്. യബ്ന മറിയം, മറിയം എന്നവരുടെ മകനായ ഈസ, ഈസാ നബി അലൈഹിസ്സലാമിന് ഉപ്പയില്ല. അതുകൊണ്ടാണ് ഈസ ബിൻ മറിയം, അള്ളാഹു പ്രത്യേകമായ സംവിധാനത്തിലൂടെയാണല്ലോ ഈസാ നബി അലൈഹിസ്സലാമിനെ പടച്ചിട്ടുള്ളത്. അള്ളാഹുവിനെല്ലാം കഴിയുമെന്ന് ഇതിൽ നിന്നൊക്കെ നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പല സംവിധാനങ്ങളും അത്ഭുതങ്ങളുമൊക്കെ അള്ളാഹു ലോകത്ത് ഉണ്ടാക്കുന്നത്. ആദം നബി അലൈഹിസ്സലാമിന് ഉമ്മയും ബാപ്പയുമില്ലാതെ അള്ളാഹു സൃഷ്ടിച്ചു. അപ്പൊ യബ്ന മറിയം, ഓ മറിയമിൻ്റെ മകനായ ഈസ നബിയെ, ഇൽ നഫ്സക്, നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾ ഉപദേശിക്കണം. ഫഇൻ ഇത്തഅദത്, നിങ്ങളുടെ ശരീരം ആ ഉപദേശമൊക്കെ ചെവി കൊള്ളുന്നുണ്ടെങ്കിൽ, ആ ഉപദേശം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, ഫഇലിന്നാസ്, ജനങ്ങളോട് എന്നിട്ട് പറഞ്ഞോ, നല്ല വഅദ് നടത്തിക്കോ, നല്ല പ്രസംഗം നടത്തിക്കോ, നല്ല നസീഹത്തുകൾ ചെയ്തോ, പക്ഷേ ആദ്യം നീ ചെയ്യണം. ഇല്ല, അങ്ങനെയല്ല നീ പറയുന്നതൊന്നും. നന്മകൾ ഒരുപാട് പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ഫസ്തഹ്യി മിർ റബ്ബിക്, നിന്റെ സൃഷ്ടാവായ നിന്നെ പരിപാലിച്ച് വളർത്തുന്ന അള്ളാഹു, ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ നീ ലജ്ജിച്ചോ. തീരെ ലജ്ജയില്ലാത്തവർക്കേ അതിന് സാധിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ മുമ്പിൽ ലജ്ജ വേണ്ടേ? അങ്ങനെ ലജ്ജയുള്ളവനാണ് എങ്കിൽ, അല്ലെങ്കിൽ ലജ്ജയുള്ളവളാണ് എങ്കിൽ എന്ത് ചെയ്യണം? പറയുന്നത് ആദ്യം നമ്മൾ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരണം. വളരെ വിലപ്പെട്ട ഉപദേശമാണ്. ഇതിൽ ക്ലാസ് എടുക്കുന്ന ഞാൻ ബാധ്യസ്ഥനാണ്. അല്പമെങ്കിലും പഠിച്ചവര് അവരൊക്കെ ഇതിൽ ബാധ്യസ്ഥരാണ്. അങ്ങനെ എല്ലാവരും കൂടെ ശ്രമിക്കുമ്പോൾ എല്ലാ വിഷയങ്ങളും റെഡിയായി വരും. അതുകൊണ്ട് ഉപദേശവും ഓർമ്മപ്പെടുത്തലും പ്രഭാഷണവും വഅളും എല്ലാം ആദ്യം സ്വന്തം തടി ചെയ്യട്ടെ, എന്നിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങാം. അള്ളാഹു നമ്മെല്ലാവരെയും അവൻ്റെ സാലിഹീങ്ങളായ അള്ളാഹു ഉണ്ട് എന്ന ബോധം, ആ ബോധമുണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യും, എന്നിട്ട് മാലോകരോട് വിളിച്ചു പറയും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണല്ലോ ചെയ്തിരുന്നത്. ശുദ്ധ ഖുർആൻ വളരെ കണിശമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്തതെന്തിനാ ജനങ്ങളെ മാലോകരോട് വിളിച്ചു പറയുന്നത്? ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് കബുറ മഖ്തൻ ഇൻദല്ലാഹ്, അത്തരക്കാർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ തന്നെ കഠോരമാണ്. അള്ളാഹുവിൻ്റെ ദേഷ്യം അത് ഇറങ്ങാൻ കാരണമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നമ്മൾ ചെയ്തിട്ട് ഉപദേശിക്കുന്നവരായി, വഅ്ള് പറയുന്നവരായി, ഓർമ്മപ്പെടുത്തുന്നവരായി, ഉത്ബോധനം നടത്തുന്നവരായി നമ്മെ എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.